എല്ലാ പ്രിയപ്പെട്ടവർക്കും കൊട്ടാരക്കര മീഡിയയിലേക്ക് സ്വാഗതം. കൊട്ടാരക്കരയിലെ വികസന പ്രവർത്തനങ്ങൾ, അതായത് 4 വർഷത്തെ ഭരണ നേട്ടങ്ങളെക്കുറിച്ച് മന്ത്രി പറയുമ്പോഴും അദ്ദേഹം ഇതൊന്നും കാണാതെ പോകരുത്. അതായത് താഴെ തട്ടിലെ ചില കാഴ്ചകൾ. നമ്മുടെ കൊട്ടാരക്കര ചന്തമുക്കിലെ റോഡിൻ്റെ ഇരുഭാഗത്തുമുള്ള സ്ലാബുകൾ പൊട്ടിപ്പൊളിഞ്ഞു കിടന്നിട്ട് മാസങ്ങളേറെയാകുകയാണ്. നിത്യേന ഇവിടെ അപകടങ്ങൾ പതിവ് കാഴ്ചയുമാണ്. ഒരുപാട് പേർ ഈ സ്ലാബ് കുഴിയിൽ വീണ് കയ്യും കാലും ഒടിയുന്നൊരു കാഴ്ച നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നാട്ടുകാരും പറയുന്നത്. സംസ്ഥാനത്തിന്റെ ഭരണത്തിന്റെ ചുക്കാൻ പിടിക്കുന്ന മന്ത്രി മണ്ഡലത്തെ നയിക്കുവാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 4 വർഷം പിന്നിടുകയാണ്. എന്നാൽ വികസനത്തിന്റെ വമ്പൻ പ്രഖ്യാപനങ്ങൾക്കിടയിലും കൊട്ടാരക്കരയുടെ പല പ്രധാന റോഡുകളും തകർന്നടിഞ്ഞ നിലയിലുമാണ്. മന്ത്രിയുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നതിന്റെ വെറും 5 കിലോമീറ്റർ ചുറ്റളവിൽ പോലും റോഡുകൾ സഞ്ചാരയോഗ്യം അല്ല എന്നാണ് നിലവിലെ ദയനീയമായ മറ്റൊരു അവസ്ഥയും. ഹൈടെക് തൊഴിൽ പാർക്കുകളും AI സെന്ററുകളും ഉദ്ഘാടനം ചെയ്ത് നാട് വികസനത്തിലേക്ക് കുതിക്കുന്നുവെന്ന് അവകാശങ്ങൾ പെടുമ്പോഴും സാധാരണക്കാരന്റെ നടുവൊടിക്കുന്ന റോഡുകൾ അധികൃതർ കാണാതെ പോവുകയാണ് എന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. അറ്റകുറ്റപ്പണികൾ യഥാസമയം നടത്താത്തതും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയുമാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണമെന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. സ്വന്തം തട്ടകത്തിൽ, അതും വിളിപ്പാടകലെയുള്ള റോഡുകളുടെ ഈ ശോചനീയാവസ്ഥ മന്ത്രി അറിയുന്നില്ലേ എന്നാണ് യാത്രക്കാരും ചോദിക്കുന്നത്. കുഴികൾ നിറഞ്ഞ റോഡുകളിലൂടെയുള്ള യാത്ര ഇരുചക്ര വാഹന യാത്രക്കാരെയാണ് ഏറെ വലച്ചുകൊണ്ടിരിക്കുന്നത്. മണ്ഡലത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിലെ ഈ പാളീച്ചകൾക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ നാട്ടുകാർ. ഇങ്ങനെയുള്ള അവസ്ഥകളും നമ്മുടെ കൊട്ടാരക്കരയിലുണ്ട്. വൈകുന്നേരങ്ങളിൽ റോഡ് ബ്ലോക്ക് ഇവിടെ ഒരു നിത്യസംഭവമാണ്. മണിക്കൂറോളം യാത്രക്കാരെ വലയ്ക്കുന്ന റോഡ് ബ്ലോക്കാണ് കൊട്ടാരക്കരയിലുള്ളത്. അതിനും ഇതുവരെ ഒരു പോംവഴി കണ്ടെത്തിയിട്ടില്ല എന്നത് വളരെ ദുഃഖകരമായ ഒരു സംഭവം തന്നെയാണ്.